അനധികൃതമായി പ്രവർത്തിക്കുന്ന മദ്രസകൾക്ക് സർക്കാർ പൂട്ടിടുമ്പോൾ നിയമാനുസൃതമായി പ്രവർത്തിക്കുന്ന മദ്രസകളിൽ NCERT മാതൃകയിലുള്ള പാഠ്യപദ്ധതികൾ പ്രകാരമായിരിക്കും ഇനി കുട്ടികൾ പഠിക്കുക. ഇത് സംബന്ധിച്ച നിയമം ഇപ്പോൾ നടപ്പിലാക്കിയിരിക്കുകയാണ് യോഗി ആദിത്യനാഥ് സർക്കാർ. ഇനി മുതൽ ഉത്തർപ്രദേശ് സർക്കാരിന് കീഴിലുള്ള എല്ലാ മദ്രസകളും National Council of Education and Research ട്രെയിനിങ്ങിന്റെ മാതൃകയിലുള്ള പാഠ്യപദ്ധതി പ്രകാരമായിരിക്കും കുട്ടികൾ പഠിക്കുക എന്നതാണ് യോഗി ആദിത്യനാഥ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യയിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന മദ്രസകൾ അടച്ചുപൂട്ടി സീൽ വെക്കുന്ന സമയത്ത് തന്നെയാണ് യോഗി ഇത്തരമൊരു തീരുമാനം എടുത്തിരിക്കുന്നതെന്നാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. ഉത്തരാഖണ്ഡിൽ പുഷ്കർ സിംഗ് ധാമി സർക്കാർ ഇത്തരത്തിലുള്ള അനധികൃത മദ്രസകൾക്ക് നേരെ കടുത്ത നടപടി തന്നെയാണ് സ്വീകരിച്ചു വരുന്നതും. ഇവിടെ കുട്ടികളുടെ ഉള്ളിൽ വർഗീയതയുടെ വിഷം കുത്തി നിറച്ചുകൊണ്ട് അവരെ തീവ്രവാദത്തിലേക്ക് തള്ളിവിടുന്ന തരത്തിലാണ് പഠനമെന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം വിലയിരുത്തപ്പെടുന്നതും. അത്തരമൊരു സാഹചര്യത്തിലാണ് യോഗി ഇത്തരത്തിലൊരു നടപടിയുമായി രംഗത്ത് വന്നിരിക്കുന്നതും. അതേസമയം 2025-26 പുതിയ അധ്യയന വർഷം മുതൽ മദ്രസകളിൽ NCERT syllabus പ്രകാരമായിരിക്കും പഠനം നടക്കുക. ഇത് സംബന്ധിച്ച് മദ്രസ വിദ്യാഭ്യാസ കൗൺസിൽ ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷം സംസ്ഥാനത്തെ അംഗീകൃത സംസ്ഥാന സഹായമുള്ള മദ്രസകളിൽ NCERT syllabus ഘട്ടം ഘട്ടമായി നടപ്പിലാക്കിയിട്ടുണ്ട്. 2020 ദേശീയ വിദ്യാഭ്യാസ നയത്തിന് കീഴിൽ പ്രാഥമിക വിദ്യാഭ്യാസത്തിൽ ഏകീകൃതത കൊണ്ടുവരിക എന്നതാണ് മദ്രസകളിൽ NCERT syllabus നടപ്പിലാക്കുന്നതിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ മതേതര ജനാധിപത്യത്തിൽ ന്യൂനപക്ഷ അവകാശങ്ങളും ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസവും സന്തുലിതമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഉത്തർപ്രദേശ് സർക്കാർ ഈ നടപടി സ്വീകരിച്ചു പോരുന്നതും. 2004 UP മദ്രസ നിയമം സുപ്രീം കോടതി ശരിവെച്ചതോടെയാണ് UP സർക്കാരിന്റെ ഈ നടപടി അന്തിമമാക്കിയിട്ടുള്ളതും. അതേസമയം ഉത്തരാഖണ്ഡിലെ നിയമാനുസൃത മദ്രസകളെ കുറിച്ചുള്ള അതിനെ അന്വേഷിക്കാനായി മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി അടുത്തിടെയാണ് ഉത്തരവ് പുറപ്പെടുവിച്ചതും. ഇതിനുശേഷം നടന്ന പരിശോധനയിൽ കണ്ടെത്തിയ നിയമവിരുദ്ധ മദ്രസകളുടെ എണ്ണം ഞെട്ടിക്കുന്നത് തന്നെയാണ്. പോലീസ് ഭരണകൂടത്തിന്റെ ആദ്യ പരിശോധനാ റിപ്പോർട്ടിൽ ഡെറാഡൂണിൽ അവിടെ നിന്ന് ആ ജില്ലയിൽ നിന്ന് തന്നെ 4 പ്രദേശങ്ങളിലായി 125 മദ്രസകളുണ്ടെന്ന് തിരിച്ചറിയുകയായിരുന്നു ചെയ്തത്. അതുപോലെ വികാസ് നഗറിൽ തഹസിൽ പ്രദേശത്ത് 78 മദ്രസകൾ തിരിച്ചറിഞ്ഞിരുന്നു. അതിൽ 18 എണ്ണം മാത്രമാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതും. 60 എണ്ണം നിയമവിരുദ്ധമായി തന്നെ പ്രവർത്തിക്കുന്നവയാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഗ്രാമപ്രദേശങ്ങളിൽ മുസ്ലിം പള്ളികളുടെ സംരക്ഷണത്തിൽ അനധികൃതമായി നിരവധി മദ്രസകൾ നടക്കുന്നുണ്ട് എന്നും റിപ്പോർട്ടുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ എന്താണ് പഠിപ്പിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണ റിപ്പോർട്ടിൽ ഇതുവരെയും വിശദമായ ഒന്നും തന്നെ പരാമർശിച്ചിട്ടില്ല. അതേസമയം നിയമവിരുദ്ധമായ മദ്രസകൾ അടച്ചുപൂട്ടണമെന്ന് ഹിന്ദുത്വ അനുകൂല സംഘടനകളടക്കം ആവർത്തിച്ച് ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. News desk Karma News.